നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലായാലും പിടിക്കപ്പെടും, വീട്ടിലെത്തി പിടികൂടും എന്നാണ് മുന്നറിയിപ്പ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മുന്നറിയിപ്പാണ് പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഓപ്പറേഷൻ പി ഹണ്ടിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിൽ നൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റെയ്ഡിൽ I T ജീവനക്കാരടക്കം എട്ട് പേർ പിടിയിലായിട്ടുണ്ട്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അടങ്ങിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടെടുത്തു. അഞ്ച് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളാണ് പിടിച്ചെടുത്ത ഉപകരണങ്ങളിലുള്ളത്. പിടിയിലായവർക്ക് കുട്ടിക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുള്ളതിൻ്റെ സൂചന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്താൻ I G നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സംസ്ഥാന പോലീസും സൈബർ ഡോമും ചേർന്ന് മാസങ്ങളായി സംസ്ഥാനത്ത് നടത്തുന്ന സൈബർ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പി ഹണ്ട്. കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങളും മറ്റും പ്രചരിപ്പിക്കുന്ന സൈബർ കണ്ണികൾക്ക് വിരിച്ച വലയാണ് പി ഹണ്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവർ ഏത് കോണിലായാലും അവരെ കണ്ടെത്തും. അവരുടെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുക്കും. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളിലായി നൂറുകണക്കിന് ആളുകളാണ് വലയിലായിരിക്കുന്നത്. അശ്ലീല വീഡിയോകളും ഫോട്ടോകളും സ്മാർട്ട് ഫോണുകളിലും ലാപ്ടോപ്പുകളിലും സൂക്ഷിക്കുകയോ അത് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നവർക്കോ ഇനി അതിവേഗം കുരുക്കുമുറുകും. പോലീസ് ഇത്തരക്കാരെ നിരീക്ഷിച്ച് എവിടെയാണെങ്കിലും കയ്യോടെ പിടികൂടുന്ന തരത്തിലാണ് പി ഹണ്ടിന്റെ പ്രവർത്തനങ്ങൾ. കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്യുകയും ഡൗൺലോഡ് ചെയ്തവരും കുടുങ്ങും. ഇത്തരത്തിൽ സംസ്ഥാനത്ത് നിരവധി പേർ നിരീക്ഷണത്തിലാണ്. സൈബർ ഡോമും ഇന്റർപോളുമാണ് ഇവരെ നിരീക്ഷിക്കുന്നത്. നിരീക്ഷണത്തിലുള്ളവരുടെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ ഹാക്ക് ചെയ്ത് പരിശോധിക്കുന്നുണ്ട്. വാട്സാപ്പിൽ നിരവധി രഹസ്യ ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയിപ്പ്. പല ഗ്രൂപ്പിൻ്റെയും പേരുകൾ ഇടയ്ക്കിടെ മാറ്റുന്നതായും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങളിൽ ആരും തന്നെ ഏർപ്പെടരുത്. എവിടെയായാലും പിടികൂടും എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. ഇത് വലിയ ക്രൈമാണ് എന്നുള്ളൊരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.